മെത്രാസന കൗൺസിൽ തീരുമാനം ലംഘിച്ചു. ഫാദർ ഷൈജു കുര്യനെതിരെ നടപടി സ്വീകരിക്കുക എന്നാവശ്യപ്പെട്ട് പത്തനംതിട്ട നിലയ്ക്കൽ ഭദ്രാസന ആസ്ഥാനത്തേക്ക് വിശ്വാസികൾ മാർച്ച് നടത്തി. നിലയ്ക്കൽ ഭദ്രാസനത്തിലെ പള്ളികളിൽ വികാരി സ്ഥാനമോ വികാരിക്ക് തക്ക ചുമതലയോ ഫാദർ ഷൈജു കുര്യന് നൽകരുതെന്ന പരിശുദ്ധ സിനഡിന്റെ വിലക്ക് നിലനിൽക്കുകയാണ്. കൂടാതെ ഞായറാഴ്ച വിശുദ്ധ കുർബാന അർപ്പിക്കാനും ഷൈജു കുര്യന് അവസരം നൽകരുതെന്ന മെത്രാസന കൗൺസിൽ തീരുമാനവും എടുത്തിരുന്നു. എന്നാൽ ഇവ മനഃപൂർവ്വം ലംഘിച്ച നടപടി ശരിയല്ല എന്നാണ് വിശ്വാസികൾ പറയുന്നത്. പ്രതിഷേധ മാർച്ചിന്റെ ഉദ്ഘാടനം പ്രൊഫസർ പി.എ. ഉമ്മൻ നിർവഹിച്ചു. Advocate Anil Varghese, Jacob Mathew, John P John, V P. Mathew, Jaison Perunad, P M. Mathew Abraham തുടങ്ങിയവർ പങ്കെടുത്തു.
ഒളിച്ചുകളി അവസാനിപ്പിക്കുക. ഭദ്രാസന മെത്രാപ്പോലീത്ത നീതി പാലിക്കുക. ഭദ്രാസനത്തിൽ സമാധാനം ഉണ്ടാക്കുക.
പ്രതിഷേധം, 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 പ്രതിഷേധം.
ഭദ്രാസന മെത്രാപ്പോലീത്ത നീതി പാലിക്കുക.
അക്നോളജ്മെന്റ്.
സൂചനയാണിത്, സൂചന മാത്രം. സൂചന കൊണ്ട് പഠിച്ചില്ലെങ്കിൽ സമരം ഞങ്ങൾ വ്യാപിപ്പിക്കും. ഭരണം ഞങ്ങൾ സ്തംഭിപ്പിക്കും. മെത്രാപ്പോലീത്ത നീതി പാലിക്കുക. വ്യാജ വൈദ്യനെ പുറത്താക്കുക.
ഇത് ശബരിമലയുടെ ഭാഗമാണോ?
അല്ല, ഇനി ബാക്കി നോക്കണം.
അവിടെ തിരുമേനിയാ വോട്ടിട്ടതാ, മറ്റാരുമല്ല. ആ തിരുമേനിയാ വോട്ടിട്ടത്. തിരുമേനി.
പിന്നെ സാറേ, കോപ്പി റിസീവ്ഡ് എന്ന് പറഞ്ഞിട്ട്
എല്ലാവർക്കും ഇവിടെ തന്നെ നന്ദി പറയാ. ബഹുമാനപ്പെട്ട വൈദിക ശ്രേഷ്ഠര്, ഭദ്രാസന സെക്രട്ടറി, ഓഫീസിന്റെ സ്റ്റാഫ് എല്ലാം നമ്മളെ വളരെ സ്നേഹത്തോടെ ഇവിടെ സ്വീകരിച്ചു. അതിലുള്ള നന്ദി ആദ്യം അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് കടന്നു വന്ന എല്ലാവർക്കും ഒരു വാക്കിൽ നന്ദി പറയുന്നു. ദൈവം നമ്മുടെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കുവാൻ തക്കവണ്ണം നമ്മുടെ ഇടവ മെത്രാപ്പോലീത്തായിക്ക് നല്ല ബുദ്ധി കൊടുക്കട്ടെ എന്ന് നമുക്കൊക്കെ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.